തബാറക സൂറത്തിലെ രണ്ടാമത്തെ ആയത്താണ് ഇന്ന് ഇൻഷാ അള്ളാഹ് നാം ചർച്ച ചെയ്യുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا وهو العزيز الغفور. الذي خلق الموت والحياة, മരണത്തെയും ജീവിതത്തെയും സംവിധാനിച്ചവനായ അള്ളാഹു. ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ആരാണ് ഏറ്റവും നന്നായി കർമ്മങ്ങൾ ചെയ്യുന്നത് എന്ന് നിങ്ങളെ പരീക്ഷിക്കുവാനായി മരണത്തെയും ജീവിതത്തെയും സംവിധാനിച്ചവൻ, സൃഷ്ടിച്ചവനാണ് അള്ളാഹു തആല. വഹുവൽ അസീസുൽ ഗഫൂർ, അവൻ അജയ്യനും പശ്ചാത്തപിക്കുന്നവരോട് ഏറെ പൊറുക്കുന്നവനുമാണ്. നമ്മുടെ നിത്യജീവിതത്തിലേക്ക് വലിയ അർത്ഥത്തിൽ വെളിച്ചം വീശുന്ന ഒരായത്താണ് സൂറത്തുൽ മുൽക്കിലെ ഈ രണ്ടാമത്തെ ആയത്ത്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത്. ഖലഖ, ഖാലിഖ്, സൃഷ്ടിച്ചു, സൃഷ്ടാവ് എന്നൊക്കെ നമ്മൾ പറയുന്നതാണ്. ഇവിടെ ഖലഖ എന്നതിന് ഖദ്ദറൽ മൗത വൽ ഹയാത്ത്, മരണത്തെയും ജീവിതത്തെയും കണക്കാക്കുന്നവൻ. ഒരു ശരീരത്തിലേക്ക് എപ്പോഴാണ് ജീവൻ കൊടുക്കേണ്ടത്, ആ ശരീരത്തിൽ നിന്ന് ഇനി എപ്പോഴാണ് ജീവൻ എടുക്കേണ്ടത്, ഇതെല്ലാം തീരുമാനിക്കുന്നത് അള്ളാഹുവാണ്. എന്തിനാണ് മരണത്തെയും ജീവിതത്തെയും അള്ളാഹു സംവിധാനിച്ചത്? ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ആരാണ് ഏറ്റവും നന്നായി കർമ്മം ചെയ്യുന്നത് എന്ന് പരീക്ഷിക്കുന്നതിന് വേണ്ടി, പരിശോധിക്കുന്നതിന് വേണ്ടിയാണ്. ഇവിടെ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം, സാധാരണഗതിയിൽ ജീവിതം ശേഷം മരണം എന്നാണ് നാം പറയാറുള്ളത്.
ഈ ആയത്തിൽ ആദ്യം മരണത്തെക്കുറിച്ച് പറഞ്ഞു, പിന്നെയാണ് ജീവിതത്തെക്കുറിച്ച് പറയുന്നത്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത്. എന്തുകൊണ്ട് മൗത്തിനെ, മരണത്തെ ആദ്യം പറയുകയും ജീവിതത്തെ രണ്ടാമത് മാത്രം അവതരിപ്പിക്കുകയും ചെയ്തു? അതിന് പ്രധാനമായും രണ്ട് മൂന്ന് കാരണങ്ങൾ മുഫസ്സിരീങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഒന്നാമതായി, മനുഷ്യ ജീവിതത്തിൻ്റെ ഒരു ചാക്രികതയിലേക്ക് വെളിച്ചം വീശുകയാണ്. അതായത് നാം ഇവിടെ ഉണ്ടായിരുന്നില്ല, ആദ്യം നിർജീവാവസ്ഥയിലായിരുന്നു നാം. പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിലേക്ക് റൂഹ് നൽകുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യമുണ്ടായത് നിർജീവമായ ജീവനില്ലാത്ത അവസ്ഥയാണ്. ആ നിർജീവമായ അവസ്ഥക്കു ശേഷമാണ് ജീവനുള്ള ഇന്നത്തെ അവസ്ഥ നമുക്ക് കൈവന്നിട്ടുള്ളത്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ ഇരുപത്തിയെട്ടാമത്തെ ആയത്തിൽ അള്ളാഹു സൂചിപ്പിച്ചതുപോലെ, കൈഫ തക്ഫുറൂന ബില്ലാഹ് വകുൻതും അംവാതൻ ഫഅഹ്യാകും സുമ്മ യുമീതുകും സുമ്മ യുഹ്യീകും സുമ്മ ഇലൈഹി തുർജഊൻ. നിർജീവമായ അവസ്ഥക്കു ശേഷം നിങ്ങൾക്ക് ഞാൻ ജീവൻ നൽകി, ഇനി വീണ്ടും മരിപ്പിക്കും, അതിനുശേഷം പുനർജനിപ്പിക്കും, അവസാനം അള്ളാഹുവിൻ്റെ സന്നിധിയിലേക്ക് തന്നെ മടക്കപ്പെടുകയും ചെയ്യും. അപ്പോൾ മനുഷ്യരായ നമ്മുടെ ജീവിതത്തിൻ്റെ ഗതിവിഗതികളെ അതിൻ്റെ ക്രമാനുഗതമായ രൂപത്തിൽ അള്ളാഹു അവതരിപ്പിക്കുകയാണ്. ആദ്യം നിർജീവമായ അവസ്ഥ, അതിനുശേഷം ഇപ്പോൾ ജീവനുള്ള അവസ്ഥ. അത് സൂചിപ്പിക്കാനാണ് അല്ലദീ ഖലഖൽ മൗത വൽ ഹയാ എന്ന് പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു കാരണം, അത് അലാമ ഫഖ്റുദ്ദീൻ റാസി റഹ്മത്തുള്ളാഹി അലൈ അവിടുത്തെ വിശ്രുതമായ തഫ്സീറിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരഭിപ്രായമാണ്. അതായത് ഇവിടെ അള്ളാഹു ഉദ്ദേശിക്കുന്നത് അൽ മൗത ഫിദ്ദുനിയാ വൽ ഹയാത്ത ഫിൽ ആഖിറ, ദുനിയാവിലെ മരണം, ഈ ജീവിതത്തിന് ശേഷം നമുക്കൊരു മരണമുണ്ടല്ലോ, ഭൂമിയിൽ നിന്ന് നാം വേർപെട്ടു പോകുന്ന നമ്മുടെ മരണം, ആ മരണം സംഭവിച്ചതിന് ശേഷമാണ് ആഖിറത്തിലെ നമ്മുടെ ജീവിതം. വ ഇന്ന ദാറൽ ആഖിറത ലഹിയൽ ഹയവാൻ, യഥാർത്ഥമായ ജീവിതം, ശാശ്വതമായ ജീവിതം, അനശ്വരമായ ജീവിതം ആരംഭിക്കുന്നത്.
അപ്പോൾ ആദ്യം മരണം സംഭവിക്കുന്നു. ഭൂമിയിൽ നിന്ന് ബർസഖിയായ ലോകത്തേക്ക് നമ്മൾ ആ വാതിലിലൂടെ കടന്നു പോകുന്നു. മരണത്തിന് ശേഷം പരലോകത്ത് അനശ്വരമായ ഒരു ജീവിതം നമ്മെ കാത്തിരിക്കുന്നു. മരണം, മരണത്തിന് ശേഷം ജീവിതം, അങ്ങനെയാണല്ലോ. അതുകൊണ്ടാണ് അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത്, ആദ്യം മരണത്തെയും പിന്നീട് മാത്രം ജീവിതത്തെയും പറയുന്നത്. മൂന്നാമത് പറയുന്ന ഒരു കാരണം വലി അന്നഹു അദ്ആ ഇലാ ഹുസ്നിൽ അമൽ. ഒരു മനുഷ്യൻ നല്ലതു ചെയ്യണമെങ്കിൽ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിനേക്കാൾ മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നതാണ് നല്ലത്. ജീവിതം, ഈ ജീവിതത്തിൻ്റെ സുഖസൗകര്യങ്ങൾ, ഇവിടെയുള്ള സംവിധാനങ്ങളെക്കുറിച്ച് മാത്രം ഒരാൾ ചിന്തിക്കുമ്പോൾ, ഭൗതികമായ ജീവിതത്തെക്കുറിച്ചുള്ള ആലോചനകൾ അധികമാകുമ്പോൾ തിന്മകളിലേക്കാണ് മനുഷ്യൻ വഴുതി വീഴുക. എങ്ങനെയെങ്കിലും പണമുണ്ടാക്കണം, എങ്ങനെയെങ്കിലും അധികാരങ്ങൾ വെട്ടിപ്പിടിക്കണം, എങ്ങനെയെങ്കിലും സ്ഥാനമാനങ്ങൾ സ്വന്തമാക്കണം, അങ്ങനെയുള്ള ചിന്തയാണ് മനുഷ്യൻ്റെ മനസ്സിലുണ്ടാവുക. അതേസമയം മരണത്തെ സംബന്ധിച്ച്, മരണാനന്തരമായ ജീവിതത്തെക്കുറിച്ച്, ഖബറിലുള്ള ഏകാന്തമായ ദിനരാത്രങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ നല്ലതു ചെയ്യാനുള്ള പ്രേരകമായിരിക്കും ആ ചിന്ത. അതുകൊണ്ട് മുഅ്മിനായ മനുഷ്യൻ എപ്പോഴും പ്രഥമമായി ചിന്തിക്കേണ്ടത് മരണത്തെയും പിന്നീട് മാത്രം ജീവിതത്തെയുമാണ്. അബൂദർദ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് കാണാം, ലൗലാ സലാസുൻ മാ ത്വഅ ഇബ്നു ആദം റഅസ. മൂന്ന് കാര്യങ്ങൾ ഏതു നിമിഷവും വരാമല്ലോ എന്ന പേടിയും ബേജാറും ചിന്തയും ഇല്ലായിരുന്നുവെങ്കിൽ മനുഷ്യരാരും താഴ്മയോടുകൂടെ തലതാഴ്ത്തി നടക്കുമായിരുന്നില്ല. എല്ലാവരും അഹങ്കാരത്തിൽ ധിക്കാരത്തോടുകൂടെ ഈ ഭൂമിയിൽ നടന്നേനെ, കുഴപ്പങ്ങൾ സൃഷ്ടിച്ചേനെ. ഏതാണ് ആ മൂന്ന് കാര്യങ്ങൾ? അൽ ഫഖ്റു വൽ മറലു വൽ മൗത്തു. ഏതു നിമിഷവും എൻ്റെ സമ്പത്ത് ചോർന്നു പോകാം, ഏത് നിമിഷവും എൻ്റെ ആരോഗ്യം ക്ഷയിച്ചു പോകാം, ഏതു നിമിഷവും ഞാൻ മരിച്ചു പോകാം. ദാരിദ്ര്യം, രോഗം, മരണം, ഈ മൂന്ന് പരീക്ഷണങ്ങൾ ഏതു നിമിഷവും നമ്മുടെ ജീവിതത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട് എന്ന ചിന്തയാണ് മനുഷ്യനെ താഴ്മയുള്ള, വിനയമുള്ള, അച്ചടക്കമുള്ള, അനുസരണാബോധമുള്ള സ്വാലിഹായ സ്വാലിഹത്തായ ഒരാണോ പെണ്ണോ ആക്കി മാറ്റുന്നത്. മരണചിന്തയാണല്ലോ മനുഷ്യൻ നന്നാവാനുള്ള ഏറ്റവും വലിയ ഉപായം. അക്സിറൂ മിൻ ദിക്രി ഹാദിമിൽ ലദ്ദാത്ത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ടല്ലോ. എല്ലാ രസങ്ങളെയും സുഖങ്ങളെയും മുറിച്ചു കളയുന്ന മരണത്തെ നിങ്ങൾ വല്ലപ്പോഴും ഓർത്താൽ പോരാ, നിത്യമായും നിരന്തരമായും ഞാൻ മരിക്കേണ്ടവനാണെന്ന് ചിന്തിക്കണം എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നതിൻ്റെ കാരണം ഇതാണ്.
അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത, മരണത്തെയും ജീവിതത്തെയും അള്ളാഹു സംവിധാനിച്ചു. ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ആരാണ് ഏറ്റവും നന്നായി കർമ്മം ചെയ്യുന്നത് എന്ന് പരീക്ഷിച്ചറിയാൻ. എന്താണ് ഏറ്റവും നന്നായി കർമ്മം ചെയ്യുക എന്നതിൻ്റെ അർത്ഥം? അതിന് തഫ്സീറുൽ ബൈലാവിയിലടക്കം പറഞ്ഞിട്ടുള്ള ഒരു വിശദീകരണം, ഐ അസ്വബഹു വ അഖ്ലസഹു, ചെയ്യുന്ന അമല് ഇഖ്ലാസോടുകൂടെ ആരാണ് ചെയ്യുന്നത്, ശരിയാം വണ്ണം ആരാണ് നിർവഹിക്കുന്നത്. എപ്പോഴാണ് ഒരു അമല് ഖാലിസാകുന്നത്, ഒരു അമല് സ്വവാബാകുന്നത്, ശരിയാകുന്നത്? ഫൽ ഖാലിസു അൻ യകൂന ലിവജ്ഹില്ലാ വസ്സവാബു അൻ യകൂന അലാ സുന്നത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജീവിതത്തിൽ എപ്പോഴും നമ്മൾ ഓർക്കേണ്ട രണ്ടു കാര്യങ്ങളാണ്. നാം ചെയ്യുന്ന ഏത് അമലും നല്ല അമലായി അള്ളാഹു പരിഗണിക്കണമെങ്കിൽ രണ്ടു കാര്യങ്ങൾ പ്രധാനമാണ്. ഒന്ന് വൈ, മറ്റൊന്ന് ഹൗ. ആ അമൽ നാം എന്തിനു വേണ്ടി ചെയ്യുന്നു? അതിൻ്റെ ഉത്തരം അള്ളാഹുവിൻ്റെ പൊരുത്തം, അവൻ്റെ റിളാ നേടുന്നതിനു വേണ്ടിയാണ് ഓരോ അമലും നാം ചെയ്യേണ്ടത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. രണ്ടാമതായി എങ്ങനെ ചെയ്യുന്നു എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം അലാ സുന്നത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് പരമാവധി അനുസരിച്ചുകൊണ്ട് ചെയ്യുക. ഇഖ്ലാസും ഇത്തിബാഉം, ചെയ്യുന്നതെല്ലാം അള്ളാഹുവിൻ്റെ പൊരുത്തം ആഗ്രഹിച്ചു ചെയ്യുക, ചെയ്യുന്നതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തനുസരിച്ച് നിർവഹിക്കുക. അൽ ഇഖ്ലാസു വൽ ഇത്തിബാഉ, ഇത് രണ്ടുമുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ സ്വർഗം നമുക്ക് നേടാൻ വളരെ എളുപ്പമായി തീരും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ ആയത്തിൻ്റെ മറ്റൊരു അർത്ഥം മഹാന്മാർ വിശദീകരിച്ചിട്ടുള്ളത്, അത് മർഫു ആയ ഒരു ഹദീസിൽ തന്നെ വന്നിട്ടുള്ളതാണ്. ഐ അഹ്സനു അഖ്ലൻ വ ഔറഉ അൻ മഹാരിമില്ല വ അസ്റഉ ഫീ ത്വഅതിഹി, നിങ്ങളിൽ ആരാണ് അള്ളാഹു ഹറാമാക്കിയ നിഷിദ്ധമായ കാര്യങ്ങളിൽ നിന്ന് പടച്ചവനെ പേടിച്ചുകൊണ്ട് മാറി നടക്കുന്നത്, അള്ളാഹു ഇഷ്ടപ്പെടുന്ന, അവൻ കൽപ്പിച്ച, അവൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ച നന്മകൾ ചെയ്യാൻ ആവേശത്തോടുകൂടെ ഓടിയെടുക്കുന്നത്. ഇത് രണ്ടും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഗുണങ്ങളാണ്. തിന്മകൾ ചെയ്യാനുള്ള സാഹചര്യം വരുമ്പോൾ തഖ്വയോടെ വറഓടെ പടച്ച റബ്ബ് കാണുമല്ലോ എന്ന ചിന്തയോടുകൂടെ ആ തിന്മയിൽ നിന്ന് മാറി നടക്കുക. അതാണല്ലോ തഖ്വ, അതാണല്ലോ വറഅ്. അതോടൊപ്പം നന്മകൾ ചെയ്യാൻ അവസരം കിട്ടുമ്പോൾ മടിച്ചു മാറി നിൽക്കാതെ ആവേശത്തോടുകൂടെ ആ നന്മക്കൊപ്പം നമ്മൾ നിൽക്കുക. ഈ രണ്ട് ഗുണങ്ങളും നിങ്ങളിൽ ആർക്കാണുള്ളത് എന്ന് അള്ളാഹു പരിശോധിക്കുകയാണ്.
അപ്പൊ തഖ്വയുള്ള അമലുകൾ നിർവഹിക്കാൻ, നന്മകൾ ചെയ്യാൻ ആവേശം കാണിക്കുന്നവരെ കണ്ടെത്താൻ വേണ്ടിയാണ് മരണത്തെയും ജീവിതത്തെയും അള്ളാഹു തആല സംവിധാനിച്ചിട്ടുള്ളത്. മൂന്നാമത് ഒരർത്ഥം അത് ഹസനുൽ ബസരി റളിയല്ലാഹു തആല അൻഹു പറയുന്നതാണ്. അതായത് അയ്യുക്കും അസ്ഹദു ഫിദ്ദുനിയാ വ അഷദ്ദു തർക്കല്ലഹ, നിങ്ങളിൽ ആരാണ് ഭൗതികമായ ലോകത്തിൻ്റെ ആഡംബരങ്ങളിൽ നിന്ന്, അലങ്കാരങ്ങളിൽ നിന്ന് ത്യാഗമനസ്സോടുകൂടെ മാറി നിൽക്കുന്നത്, സുഹുദ് കാണിക്കുന്നത്, അതാണ് അള്ളാഹുവിൻ്റെ പരിശോധന. ഇസ്ഹദ് ഫിദ്ദുനിയാ യുഹിബ്ബുകല്ലാ, ദുനിയാവിൽ നീ എത്രത്തോളം സുഹുദ് കാണിക്കുന്നുവോ, ഭൗതികമായ ആഡംബരങ്ങളിൽ നിന്ന് അകന്നു മാറുന്നുവോ, അതിനനുസരിച്ച് അള്ളാഹുവിൻ്റെ ഇഷ്ടം നിന്നെ തേടിയെത്തും എന്ന് നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതല്ലേ. അപ്പോൾ നാം ഇഖ്ലാസുള്ള, ഇത്തിബാ ഉള്ള, തഖ്വയുള്ള, നന്മകളിൽ ആവേശം കാണിക്കുന്ന, ഭൗതിക ലോകത്തിൻ്റെ ആഡംബരങ്ങളിൽ നിന്ന് പരിത്യാഗത്തോടുകൂടെ മാറി നിൽക്കുന്നവരാണോ അല്ലേ എന്ന പരിശോധനയാണ് മരണത്തെയും ജീവിതത്തെയും സംവിധാനിച്ചുകൊണ്ട് സർവശക്തനായ റബ്ബ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നിത്യജീവിതത്തിലെ ഓരോ അമലും ഓരോ ചലനവും നിശ്ചലനവും നമ്മുടെ മൗനവും നമ്മുടെ സംസാരവും അള്ളാഹുവിൻ്റെയും അവൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും പൊരുത്തത്തിലാക്കാൻ ഏറെ സഹായകമാകുന്ന ചിന്തോദ്ദീപകമായ ആലോചനാമൃതമായ ആയത്താണ് സൂറത്തുൽ മുൽക്കിലെ രണ്ടാമത്തെ ഈ ആയത്ത്. അതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത്. അള്ളാഹു സ്വീകരിക്കട്ടെ, ഇതനുസരിച്ച് പ്രവർത്തിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.